Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന സി പി ഐ chelakkara മണ്ഡലം സമ്മേളനത്തിന് കിള്ളിമംഗലം സ്കൂളിൽ പി നാരായണൻ നായർ നഗറിൽ തുടക്കമായി. പൊതുയോഗം സി പി ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ സമരം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള അതിശക്തമായ ഒരു പ്രക്ഷോഭത്തിൻ്റെ കൂടി ഭാഗമാണ്. അതിൻ്റെ മുന്നിലേക്ക് അതിന് മുന്നിൽ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ തൊഴിലാളികളെ അണിനിരത്തുക എന്ന മഹത്തായ കടമയാണ്, ലക്ഷ്യമാണ് തൊള്ളായിരത്തി ഇരുപതിൽ A I T U C രൂപം കൊള്ളുമ്പോൾ എടുത്തത്. ഇതേ കാലഘട്ടത്തിലാണ് രാജ്യത്തിൻ്റെ നാനാ മേഖലകളിൽ കർഷക പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നു, വിദ്യാർത്ഥികൾ സംഘടിച്ചു വരുന്നു, പുരോഗമന ആശയമുള്ള എഴുത്തുകാരും കലാകാരന്മാരും സംഘടിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി ജന്മിത്തത്തിനെതിരായി, നാടുവാഴിത്തത്തിനെതിരായി, അതുപോലെ മുതലാളിത്തത്തിനെതിരായിട്ടുള്ള നാനാ വഴികളിലൂടെയുള്ള സമരങ്ങൾ, പ്രക്ഷോഭണങ്ങൾ, അതൊക്കെ അതിതീക്ഷ്ണമായ വിധത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ ഏറ്റുവാങ്ങുന്ന രക്തസാക്ഷിത്വം ഉൾപ്പെടെ അങ്ങനെയുള്ള സമരങ്ങൾ ഇതിന് തുടർച്ചയായി വളർന്നു വരികയാണ്. ആ സന്ദർഭത്തിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രൂപം, അതിനുള്ളൊരു സംഘടനാ പ്രവർത്തനത്തിന് തുടക്കം.
സി പി ഐ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന സി പി ഐ chelakkara മണ്ഡലം പൊതുസമ്മേളനവും റെഡ് വാളണ്ടിയർ മാർച്ചും പ്രതിനിധി സമ്മേളനവും പൊതുയോഗവും കിള്ളിമംഗലം സ്കൂളിൽ പി നാരായണൻ നായർ നഗറിൽ നടന്നു. പൊതുയോഗം സി പി ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഈ സന്ദർഭത്തിലെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കാം. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യം, പ്രസക്തിയും എന്താണെന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയാതിരിക്കുന്ന അവസ്ഥകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ എന്താണ് എന്നെല്ലാം നാം നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ചരിത്രമെല്ലാം വേഗം മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ പുതിയ തലമുറയുടെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ട സൂചിപ്പിക്കേണ്ടായിരുന്നു ഉദ്ഘാടകൻ. പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല ഇതെങ്ങനെയാണ് ഈ സമൂഹം ഇങ്ങനെയായി മാറിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവത്തിന് തന്നെ കാരണമുണ്ടായത് കാരണമായത് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന അസമത്വങ്ങൾക്കെതിരായിക്കൊണ്ട് പൊരുതാനുള്ള ആഹ്വാനമാണ്. നമുക്കറിയാം, ലോകത്ത് അസമത്വങ്ങൾ, അനീതികൾ എല്ലാം തന്നെ രീതിയിൽ വരികയാണ്.
സി പി ഐ ജില്ലാ secretary K K Valsaraj, C P I സംസ്ഥാന കൗൺസിൽ അംഗം V S Sunilkumar, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M R Somanarayanan, E M Satheesan, C P I Chelakkara മണ്ഡലം secretary P Sreekumaran, C P I ജില്ലാ കൗൺസിൽ അംഗം T P Sunil, C P I Panjal local secretary P Krishnankutty എന്നിവർ സംസാരിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം തിരുവില്വാമലയിലെ വ്യാപാര ഭവനിൽ രമ്യ രാമുനഗറിൽ നടക്കും. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. കൂടാതെ പ്രമുഖ നേതാക്കന്മാരും ചടങ്ങിൽ സംബന്ധിക്കും. V C V news, Chelakkara.
You are watching V C V News.